അപ്പൊ തന്നെ ഇറങ്ങി വന്ന് അടിച്ചു. ലൈഫ് ഫുള്ള് കേറ്റി അങ്ങോട്ട് ഇതാക്കുക അടിക്കുക ഞങ്ങള്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ അവിടെ ആളുണ്ടേ, അവിടെ രണ്ട് സ്ക്വാഡ്.
ആളില്ല.
എടാ ഞാൻ ഇത് എങ്ങനെയാ താഴെ വീണു?
ഇവിടെ ഉണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവിടെ ഒരുത്തൻ 1 HP ആണ് ഇവനെ. ഇവ ലിറ്റാണ്, ഇവൻ ലിറ്റാണ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ടൈലറെ ഇവ വരുന്നുണ്ട്. നായ്ക്കടാ പോണ ടൈലറെ. ഓ പുറകിൽ അടിച്ചു.
സാർ
ഓ നൊറാപ്പൂനെ അടിച്ചു അവൻ തന്നെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എല്ലാരും
വാസുണ്ണ ഫ്ലൈറ്റ് കേറിയാ.
എടാ
മണ്ടയ്ക്ക് കൊടുത്തോണ്ട് എനിക്ക് ആ സൈഡും കയറാൻ
അവനിപ്പോ വീണ, അവൻ വീണത് വീണു വീണു.
എവിടെ നമ്മളെ എടാ മിലിറ്ററി ബേസിന്റെ അവിടെ ഒരു ഇവന്റ് ഉണ്ട്, അവിടെ പോണോ?
അവന്
മിലിറ്ററി ബേസിന്റെ അവിടെ,
അവനെ അടിക്കുന്നോ?
സായിപ്പ് എവിടെ ഇറങ്ങണ്ടേ? ഒന്ന് വേഗം പറഞ്ഞായിരുന്നെങ്കിൽ.
മിലിറ്ററി ബേസിന്റെ അവിടെ ഒരു ഇവന്റ് ഉണ്ടോ?
നിന്റെ ഇറങ്ങണം.
അത് പാടാ വാ, ഇത് ഫ്ലൈറ്റ് പാത്തിൽ ഇല്ലായിരുന്നു ആക്ച്വലി, അവിടെ ആള്
പറഞ്ഞ.
ഞാൻ നല്ലപോലെ കുത്തി. ആദ്യം എത്തണം, നിങ്ങൾ ആദ്യം എത്തത്തില്ല. അപ്പൊ കൂടെ ഇറങ്ങാൻ ചലിച്ചതാ, ഒറ്റ കുത്തായിരുന്നു. ആയി.
നോക്കട്ടെ നോക്കട്ടെ. എടാ അതെന്തുവാടാ? Bro don't kill me.
ഓ full സ്കോഡ് കേട്ടാ.
എടാ എന്ത് പരിപാടിയാടാ കാണിക്കണേ?
രണ്ടുപേര്
ബ്രോ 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 സ്നൈപ്പ് ചെയ്ത് കൊല്ലത്തില്ല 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 കൊല്ലത്തില്ല.
എടാ എന്ത് പരിപാടിയാടാ കാണിക്കണേ? എടാ ഏഴാമത്തെ എടാ കൊല്ലത്തിൽ അവന്മാരെവിടെയാടാ കിടക്കണേ?
മലയാളികളാണോ?
നോക്കടാ.
എവിടെ കിടക്കാ?
എന്ത് പറിക്കളിയാടാ കളിക്കണേ?
മൂന്ന് പേര് കേട്ടോ ഇവിടെ.
ദൂരെയാണോ ബ്രോ ടീംമേറ്റ്?
ആടാ എന്ത് കുണ്ണയാടാ ശ്രീ സ്നേഹിപ്പ് ഇങ്ങനെ വന്നടിക്കാവടാ മയിരെ നീയൊക്കെ. തന്ത ഇത് തന്തയില്ല.
സോറി അണ്ണാ.
പോടാ നിന്റെ അപ്പുറമേ വേണ്ട. സോറി പൂറിമനെ. എടാ പോയാ മയിലുകളെ മുന്നിൽ നിന്ന് കുണ്ണകളെ.
സ്ക്രീൻ സ്നൈപ്പ് ആ നാല് പേരും ഉണ്ടാ.
കോമഡി തന്നെയാണ്.
എന്ത് പറയാടാ കാണിക്കണേ? ഏഴാമത്തെ മാച്ചാടാ മയിരെ. നിന്റെ അച്ഛന്റെ കുണ്ണച്ചിരി പോയാ മയിലുകളാ. എന്ത് പറയടാ ഇത്? മയിര് കളി കളി. ഹെഡ്സെറ്റ് പോലും ഇല്ല കഴിച്ചാൽ ഒന്ന് അതുപോലും വെച്ചിട്ടില്ല. അതെങ്കിലും വെക്കുവാണെങ്കിൽ അടിക്കാനെങ്കിലും ഞാൻ നോക്കാം. ഹെഡ്സെറ്റ് പോലും വെച്ചിട്ടില്ല. മയില് പരിപാടി കാണിക്കും. തന്തയില്ലായ്മ ഗൈസ്, പ്രോപ്പർ തന്തയില്ലായ്മ. ഇത് സീരിയസ്ലി പറയല്ലോ, ഇത് പ്രോപ്പർ തന്തയില്ലായ്മ ഗൈസ്. ഹെഡ്സെറ്റ് പോലും വെച്ചിട്ടില്ല ഞാൻ. ആ കൊന്നിട്ട് പോടാ പൂരിമനെ. തിന്ന് നീ എൻ്റെ അണ്ടി വന്നിട്ട് മയിരെ പൂരി മക്കൾ മുടിഞ്ഞു പോടാ മയിരെ. നീ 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 വീട്ടിൽ നിന്റെ പോടാ മയിരെ. നീ നാളെ ആശുപത്രി പോടാ റിയൽ ലൈഫ് പൂരിമനെ. നീ നിന്റെ മറ്റേ ഒടിഞ്ഞു പോടാ മയിരെ. നീ നോയിക്കോ മയിരെ, നീ മുടിഞ്ഞു പോ, നീ നോയിക്കോ മയിരെ. പാട്ടി മയിര്. അടാ അവരെ അടിച്ചടാ ഈകളെ.
നിക്ക് നിക്ക് നോക്കാം, മാക്സിമം ഡിന്നർ നോക്കാടാ, വെറുതെ ഇത് കളയണ്ട, നോക്കട്ടെ.
ലെഫ്റ്റിലടി, റൈറ്റിലടി.
അവിടെ
എന്ത് പറിക്കളി, നിങ്ങളെ അടുത്തോട്ടും വരും ഇപ്പൊ അവരെ നോക്കിക്കോ.
ആ അതാ വണ്ടി എടുത്ത് വരും. ഞങ്ങളെ വേറെ വണ്ടി ഇല്ലടാ, നെറ്റ് പോയടാ.
ആ സെർവർ പോയി.
അവിടെ നിങ്ങൾ അവിടുന്ന് ഫസ്റ്റ് ടൈം അവിടുന്ന്
സായിപ്പേ എന്താ ക്യാമ് ഫുള്ളാക്കിയിട്ട് സായിപ്പേ, ക്യാമ് ഫുള്ളാക്കിയിട്ടിട്ട് കുറച്ച് കഴിഞ്ഞ് ഓണാക്കാം. കഴപ്പണങ്ങളോട് വണ്ടി എടുത്ത്
ചാർജ് കുത്തിട്ട് അവിടെ സൈഡിൽ ഇരിക്കുക. എൻ്റെ ആ സൂപ്പർ ചാറ്റ് എല്ലാം വായിച്ചോണ്ടിരിക്കുക. കുറെ തന്തയില്ലാത്തവന്മാര് സൂപ്പർ ചാറ്റ് ചെയ്ത് അതും വായിച്ചോണ്ട് മയിര്. കൊല്ലാം നീ കൂടെ കൊല്ലിങ്ങ എന്നെ.
വരും.
ആളിച്ചൊക്കെ സെറ്റായോ? ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഇതുണ്ട് ഈകളെ, വേണം അതെടുത്തോണ്ടങ്ങും പൊക്ക് വേണമെങ്കിലേ പെട്ടെന്ന് അതും കൂടെ അങ്ങ് എടുത്തോണേ നിങ്ങള്. ഇപ്പൊ വീഴത്തേ ഉള്ളത് ഉണ്ടോ?
ഇവിടെ അവിടെ ആളുണ്ട്.
അത് പൊക്കോ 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 അയ്യോ പൊക്കോ പൊക്കോ അയ്യോ.
അയ്യോ വിട്ടു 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 ബാൻഡേജ് കുത്തിക്കോ, ബാൻഡേജ് കുത്തിക്കോ,
അവിടെ ഈ അറ്റത്തെ ഉള്ളിലും പോയി നിൽക്കടാ. ഈ അറ്റം ഈ സ്കോഡോസ് ഈകളെ മനസ്സിലായോ? ഈ അറ്റത്തെ സ്കോഡോസ് ഉണ്ട്, അവിടെ എങ്ങാനും പോകും.
Okay okay.
ഇൽറോ ബാൻഡേജ് കുത്തിക്കോ.
എന്റെ ബാൻഡേജ് ഇല്ലടാ.
ഇല്ല, ഞാൻ വണ്ടിയിലിടുന്നുണ്ടേ. വണ്ടിയിലിട്ട് 17 എണ്ണം.
ഇതെടുത്തോ, ഇതിന് നല്ല സ്പീഡാ, ഇതിന് നല്ല സ്പീഡ്, ഇതെടുത്ത് വിട്ടോ.
വണ്ടി ഞാൻ പെട്രോൾ അടിക്കുന്നുണ്ട്, വണ്ടിയിൽ ഞാൻ പെട്രോൾ അടിക്കുന്നുണ്ട് കേട്ടോ.
ആ എന്നാ വിട്ടോ വിട്ടോ വിട്ടോ.
ഞാനും കളിക്കണ്ട ഇതുപോലെ. അവിടെ ഞാനും ഇതുപോലെ കളിക്കണ്ട ഇതിപ്പോ ഇങ്ങനെ ഇവന്മാർ കൊന്നോണ്ടാണ്
അവന്മാര് പുറകിൽ വരും.
എടാ നീ ഒന്ന് വണ്ടി എടുത്തേ, വണ്ടി എടുത്തേ.
പറി ദേഹമൊക്കെ വിയർക്കണ. ഇനി എട്ടാമത്തെ മാച്ചാണ്. എത്രാമത്തെ? ഏഴാമത്തെ മാച്ചല്ലേ?
അടിയടാ.
മരം മായ
നോക്കി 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 നോക്കി.
സ്ക്രീൻ ഹൈഡ്. അങ്ങനെ ഞാൻ അടിക്കണ അടിക്കട്ടെ അമ്മമാര്.
നമ്മൾ എവിടെ പോയാലും അമ്മാരെ അടിക്കും, അമ്മാരെ വേറെ ആരെങ്കിലും അടിക്കും.
എടാ ഞാനെന്നാ ഇത് ചെയ്യട്ടെ, ഹൈഡ് ചെയ്യട്ടെ സ്ക്രീന്.
ഐഡിയയിൽ വെച്ചു. ആ ക്യാം മാത്രം ആക്കി.
നീ മറ്റേ സെറ്റിങ്സ് എടുത്ത് വെച്ചാൽ കോമ്പൗണ്ട് വേണ്ട.
സൈഡ് ഏറ്റവും എഡ്ജ് എഡ്ജ് പിടിച്ച് കളിക്കണം.
അല്ല
ഇത് സെന്ററാ, മനസ്സിലായ? അപ്പൊ ചിലപ്പോ 4 പേരൊക്കെ വന്ന് ഒരു വൺ ആ
അല്ലല്ല, ഞാൻ
18 അല്ലേ
അല്ലല്ല, ഈ ഏത് ഈ സൈഡിലത്തെ കോമ്പൗണ്ടോ ഏതിലാണോ ആ സ്കോഡ് ഹൗസ് എല്ലാം കുത്തു, സ്കോഡ് ഹൗസ് കുത്തു, സ്കോഡ് ഹൗസ്
എന്താക്കുന്നേ? ഈ സ്കോഡ് ഹൗസ് നിൽക്കുന്നോ?
സ്കോർ നിന്നാലും കുഴപ്പമില്ല.
പിന്നെ മാനേജ്. ആ സ്കോഡ് ഹൗസ് നിൽക്കും.
നോക്കാം നോക്കാം നോക്കാം.
ഞാൻ അതായിരുന്നു കോമ്പൗണ്ട് എന്ന് അറിയത്തില്ല, ഞാൻ ആ ഒരു സൈഡിലോട്ട് മാർക്ക് ചെയ്തതാ. ഈ ഇത് കണ്ടു ഇവിടെ
കോപ്പ് കാണാം, ഗെയിം കാണാം.
അകത്ത് ഏറ്റി കിട്ടണം. അതാ ലൈവാണല്ലേ, നീ മിടുക്കനാണ്.
അടിക്കട്ടെ അമ്മ, അടിക്കട്ടെ. അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണിക്കാം അടുത്ത. അടിക്കട്ടെ, ഇനി വന്നിട്ട് അമ്മ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണിക്കാം അടുത്ത ഗെയിം.
ഇവിടെ കിറ്റൊക്കെ കിടപ്പുണ്ട് എടാ, ആവശ്യത്തിന് പറക്കി വെച്ചോ.
എടുക്കാം എടുക്കാം എടുക്കാം. എടാ കിടക്കട്ടെ.
അണ്ണാ എനിക്ക് +1 അലോട്ട്മെന്റ് കിട്ടിയില്ല, എന്താ ചെയ്യേണ്ടത്? നമുക്ക് +1 അലോട്ട്മെന്റ് കിട്ടിയില്ല, എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല, പ്രൈവറ്റിൽ പോയി ചേരുക, മനസ്സിലായോ?
ഇനിയിപ്പൊ നല്ല ഡിപ്ലോമ എടുക്ക, ഒക്കെ അടക്കത്തുള്ളൂ.
എന്നാ സ്ക്രീൻ ഹൈഡാക്കിട്ട് വരട്ടെ ഞാൻ. ആക്കി തരാം.
ഇല്ല, ഹൈഡാക്കണ്ട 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 ഹൈഡാക്കണ്ട. അടിക്കട്ടെ, അങ്ങനെ വന്ന് അടിക്കണം, അടിക്കട്ടെ, അടിച്ചോട്ടെ.
അമ്മാരെ അങ്ങനെ അടിക്കുന്നെങ്കിൽ അടിച്ചോട്ടെ, അങ്ങനെ അടിക്കുന്നെങ്കിൽ അടിച്ചോട്ടെ, കുഴപ്പമില്ല. ഞാൻ ഇതാക്കണ്ട. ആ നോക്കാം.
അവന്മാരെ അറിയാവുന്ന ഏതെങ്കിലും ഒരുത്തന്മാർ ഇതിനകത്ത് കാണണം എന്തായാലും. അപ്പൊ പണി കൊടുക്കാൻ റൂൾസ് ആൻഡ് റെഗുലേഷൻ കൊടുത്തിട്ടുണ്ട് ബാൻ എന്നുള്ളത്.
ഇല്ലടാ അങ്ങനെ.
ചിലപ്പോൾ ഇത് അടുപ്പിച്ച് ചിലപ്പോൾ കിട്ടും. ഓടുന്ന സാഹിബിന്റെ ആടുന്ന പറയും നിന്റെ അച്ഛന്റെ വായിൽ മയിലെ.
യാർ
നല്ല ആളുകളെ. അണ്ണാ സജഷൻ, അണ്ണാ സജഷൻ പറയുമ്പോൾ പള്ളി വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചില്ല, ടൈം ഔട്ട് ആകില്ല. അത് ചിലപ്പോൾ മിസ്റ്റേക്ക് വല്ലതും ആയിപ്പോ അറിയില്ല. Argentina vs France match വേറെ ഇങ്ങനെ ശ്വാസം പിടിച്ച് കണ്ടിട്ടില്ല അണ്ണാ. പോടാ. ഓ നീ അങ്ങ് ഊക്കല്ലേ, എന്റെ മറ്റേനകത്തോട്ട് അടിച്ചു കേട്ടല്ലേ നീ കേട്ടാ.
എടാ ഇല്ലടാ, സീരിയസ് ആയിട്ട് കഴിഞ്ഞ കളി ഭയങ്കര ബ്രത്ത് ഹോൾഡിങ് കളിയായിരുന്നു. ശരിക്കും പറയാലോ, ഭയങ്കര കിടിലമായിരുന്നു. ഭയങ്കര ഇന്റൻസ് മാച്ച് ആയിരുന്നു. പണ്ട് നമ്മൾ കോമ്പി റൂംസ് ഒക്കെ കാണൂലേ, അതുപോലത്തെ ഒരു മാച്ച് ആയിരുന്നു സത്യം പറയാലോ.
ആ BRD അവിടെ
കുറച്ച് സീനായതാ 3 സ്റ്റോറിന്നാ.
BRDM.
അല്ലടാ BRD
അല്ല, ഗെയിം ചേഞ്ചർ BRDM ആണ്. Game changer BRDM നീ പോയി എടുത്തോണ്ട് വന്നതാണ്.
ആ ഗെയിം ചേഞ്ചർ BRDM ആണ്.
ആ 3 സ്റ്റോറി അറാഫ് അടിച്ചത്.
അല്ല, ഗെയിം ചേഞ്ചർ സായി പോപ്പിയാണ്.
ഇല്ല, BRD അവിടെ അടിച്ചതാണ് അവിടെ കളി ശരിയായത്. ഉള്ള കാര്യം പറയാലോ. അവിടെ സത്യം ഗെയിം ചേഞ്ചർ അവനല്ലാന്ന് തോന്നുന്നുണ്ടോ ഈകളെ തലയുടെ അവനല്ല ഈകളെ.
അമ്മാര് തമ്മി അടിച്ചില്ല.
ചിലപ്പോൾ ഞാൻ ആ BRD ഒന്നും എടുക്കാൻ പോയിനും. ഗെയിം ചേഞ്ചർ ആരാന്നറിയോ? ഇവനെ കൊന്ന എനിമി ഉണ്ടല്ലോ ഈകളെ, അവനാണ് ഗെയിം ചേഞ്ചർ. അവനെ അടിച്ചിട്ട് ഞാൻ പുറകോട്ട് പോയി, മനസ്സിലായോ? ഇല്ല, ഞാനും ഇവൻ രണ്ടുപേരോട് ഞങ്ങൾ പറന്ന് വേണ്ട ഫ്രണ്ടോട്ട് കയറാൻ വേണ്ടി നോക്കിയേനും. അവിടെ ഗെയിം ചെറുതായിട്ടും ചേഞ്ച് ആയി, മനസ്സിലായോ?
എനിക്ക് സോണുണ്ട്, പയ്യെ കളിക്കാം ഇവിടെ തന്നെ.
യെസ് ഉണ്ട്.
അണ്ണാ വീട്ടിൽ
Let's go.
എടാ ഈ ഈഗിൾ ഇപ്പോഴും ചത്തില്ലേ?
ആരൊക്കെയുണ്ട്? വീട്ടിൽ അച്ചാച്ചി, അമ്മ, അമ്മായി,
ഒരുത്തൻ പോലും ചത്തില്ലേ?
നാടാ മയില്.
വൈഫ്, കുഞ്ഞ്, എന്നായിരുന്നു അവൻ ചേട്ടൻ.
ഞാൻ അണ്ടി.
എന്നാലും അതെന്താണ് എടാ, എൻ്റെ ഷോർട്ട് ഗണ്ണ് കിട്ടികളെ, എൻ്റെ ഷോർട്ട് ഗണ്ണൊക്കെ കിട്ടി. എനിക്ക് ഒരുമാതിരി അടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നടാ. എനിക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ടില്ല, മനസ്സിലായോ? ഞാൻ വരെ വന്നപ്പോഴേ ഞാൻ അവിടുന്ന് മാറി, ഞാൻ എന്നിട്ട് ഇത് ചെയ്തു, ഹെഡ്സെറ്റെല്ലാം എടുത്ത് മാറി. ഊമ്പി ഇരിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ചാർജ് 14 ഉണ്ട്. എടാ അടുത്ത കളി കളിക്കണോടാ ഈ കളി? ഇനി
അനങ്ങുന്നില്ല, ഒരു നോക്കൂലാവുന്നില്ല.
എന്തോടാ
14% ഉള്ളൂ. ഞാൻ കുത്തിയിട്ട് കുത്തിയിട്ട് ഇതായിട്ട് കളിക്കേണ്ടി വരും.
നീ കുത്തിയിടാതെ വരെ എന്തായാലും ചാർജറിന്റെ പേരോട് കളിക്കാം.
നല്ല ചാർജ് ഹെഡ്സെറ്റിലാണ് ഞാൻ കളിക്കുന്നത്.
നീ കുത്തിയിട്ടാലേ.
2 മണി കഴിയൂടാ ഇനി, അപ്പോൾ വേണ്ട. അടുത്ത മാച്ചൂടെ കളിച്ച് ഇനി 2 മണി കഴിയും. നേരത്തെ ഉറങ്ങണ്ടേ ഈകളെ? നമ്മുടെ നല്ല ഇതാകണ്ടേ, ഹെൽത്ത് നല്ല ആകണ്ടേ?
ആ.
ആടാടാ.
അതെ, സ്പ്ലിറ്റർ വാങ്ങും സായിപ്പേ. എടാ സ്പ്ലിറ്റർ മേടിക്കത്തില്ല അവന്മാർ. എനിക്ക് തോന്നുന്നു പാവങ്ങളാന്ന് തോന്നുന്നുണ്ടോ ഇങ്ങളെ, മനസ്സിലായോ? കാരണം എന്നാന്നറിയോ, ഒന്നേ അവന്മാർ പാവങ്ങളാ, അവന്മാർക്ക് മനസ്സിലായി അവന്മാർ തെറ്റ് ചെയ്തെന്ന് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അവന്മാർക്കും കിട്ടു കൊടുത്ത്, ഞാൻ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. അവന്മാർ എന്നോട് അണ്ണാ അണ്ണാ ടീ റിവൈവ് ആയിക്കോളാം എന്നോട് വന്ന് പറയാം അടുത്ത് വന്നിട്ട് അണ്ണാ റിവൈവ് ആയിക്കോളാം.
മറ്റേ സ്പോട്ട് എവിടെ വണ്ടി എടുത്ത് വലിക്ക്.
ഒന്നേ അവന്മാർ പാവങ്ങളാ, അല്ലെങ്കിൽ ഒരു അതാ ഞാൻ പറഞ്ഞേ, ഒന്നേ അവന്മാർ പാവങ്ങളാ, അല്ലെങ്കിൽ എന്താ സംഭവം അറിയോ?
എങ്ങനെ റിവൈവ് ആവാൻ? അവന്മാർക്കറിയാലോടാ ഞങ്ങൾ ഇത്രയും ദൂരത്താണെന്ന്, പിന്നെ എങ്ങനെ റിവൈവ് ആവാൻ?
അല്ല അടാ, ഒന്നേ അവന്മാർ പാവങ്ങളാ, അല്ലെങ്കിൽ സംഭവം എന്നാന്നറിയോ, റിവൈവ് ആക്കാം നിങ്ങൾ വരുമ്പോ അടിക്കാം, ഇല്ലെങ്കിൽ ലാസ്റ്റ് ഇനി അടിക്കാൻ വേണ്ടി നിൽക്കുവാണ് അവന്മാർ. ഏതെങ്കിലും മൂന്നിലൊന്നാണ്. നോക്കാം നമുക്ക് ഏതായിരിക്കും. അണ്ണ ഒരു 4 മണിക്ക് ഉറങ്ങിയാൽ സെറ്റ് ആവുന്നു. 4 മണിക്കൊക്കെ ഉറങ്ങും.
മൂത്രം ഒഴിക്കാനും മുട്ടുന്ന.
ആടാ അടി തുടങ്ങിയടാ. ഓ മൂന്നെണ്ണം ചത്തു, ആറെണ്ണം ചത്തു.
അച്ചാച്ചി എന്ന് പറഞ്ഞാൽ എന്താ പറയുക? അച്ചാച്ചി അച്ഛനടാ, അച്ഛനെയാണ് അച്ചാച്ചി എന്ന് പറയുന്നത്, മനസ്സിലായോ? നമ്മളൊക്കെ അങ്ങനെ പറയാം അച്ചാച്ചി.
ഈ കോടങ്ങ് കഴിക്കും.
This is called clutch bro. International Brazil PUBG special PUBG. എടാ റീക്കോണോടാ ട്രെയിലർ
റീകോൺ നിർത്തി.
പറഞ്ഞ പോകാൻ. മറ്റേ മാച്ച് അങ്ങനെ ഉണ്ടായിരുന്നു.
എന്റെ പോന്നൊന്നും പറഞ്ഞില്ല ലോ. അതിന് പൈസ ഡിന്നർ അടിച്ചു.
2 മിനിറ്റ് ഡിലേ ബ്രോ. അങ്ങനെ കുറേ സച്ചിൻ ബ്രോ ആരെങ്കിലും വരൂടാ അടിക്കാൻ.
ഇറങ്ങാത്ത ഭയങ്കര കാറ്റടിച്ച്
നറാക്കുൻ്റെ
അറാക്കോ അറാക്കോ.
ഞാൻ DSS മാറ്റാം.
എന്നാ പോർച്ചുഗൽ കളിയുണ്ടെന്ന്. എന്ത് കളിയാണ് കൈസ് ഇന്ന് പോർച്ചുഗലിന്റെ?
യൂറോ.
ഡാ 50 ഡിന്നർ 5 കൊല്ലമായിട്ട് ഇട്ടേക്കുവാ, വല്ലോ നടക്കുവാ. നമുക്ക് 5 കൊല്ലമല്ലേ ആയുള്ളൂ, ഇനിയും കളിക്കട്ടെ, നമ്മൾ വിരമിക്കാറൊന്നുമില്ല, ടൈമുണ്ട്. 5 കൊല്ലം നീ അങ്ങ് തള്ളി നിന്റെ അച്ഛനെ വരെ അങ്ങ് നീ മറ്റേ മലയെ കയറ്റൂല്ലോ മയിരെ. നീ ഒരു വർഷം ആകുന്നേ ഉള്ളൂ, 1 ഇയർ ആനിവേഴ്സറി ആകാൻ പോകുന്നതേ ഉള്ളൂ, മനസ്സിലായോ? നീ അങ്ങ് അടിച്ച് കയറ്റല്ലേ മയിരെ കേട്ടാ.
ടൈലറെ 7 പേരുടെ
ഞാൻ റീകോൺ ചാറ്റിലുണ്ട്.
7 പേര്.
ഫാമിലി വ്ലോഗ് ചെയ്യും bro. No bro, that not good bro. അണ്ണാ ബേബിയുടെ നെയിം എന്താ? Kashi, Kashi the king.
കക്കായിരിക്കുമോ? ഇല്ല.
നാളെ +2 കെമിസ്ട്രി എക്സാം എഴുതുന്നത് ആരൊക്കെയുണ്ട്? +2 exam. Siren bro, thank you bro, thank you bro,
improvement അല്ലായിരിക്കും.
ആ, ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും.
Akash bro, thank you, thank you bro.
ഒരു
സപ്ലൈ ശേ.
Improvement ഇപ്പോഴാണ്.
കൊണച്ച കൊണച്ച സോണാണിത്.
ഓ നല്ല മോഞ്ചിയ സോണടാ.
റൈറ്റ് കയറിപ്പോയാൽ മതിടാ.
ഇത് മറ്റേ ലബോറട്ടറി. ഈ കോമ്പൗണ്ട് നിങ്ങൾ പിടിക്കണം.
ഉം.
ഈ കോമ്പൗണ്ട് പിന്നെ
നമുക്ക് കുറച്ച് സോണിന്റെ കൂടെ പോയി മറ്റേ ഇത് പയ്യെ കളിക്കാം. സോണിന്റെ കൂടെ കയറാം.
ഞാൻ മാർക്ക് ചെയ്ത കോമ്പൗണ്ട് പിന്നെയും കുഴപ്പമില്ലാത്തൊരു കോമ്പൗണ്ടേ.
Guys, let's go chicken guys.
സൈബണ്ണ അണ്ണന്റെ നക്ഷത്രം ഏതാണ്ട്? എൻ്റെ നക്ഷത്രം അയ്യോ
മൂലം
മൂലം നിന്റെ അച്ഛൻ്റെ മറ്റേത് രോഹിണി. രോഹിണി ഗൈസ്, രോഹിണിയാണ് എൻ്റെ നക്ഷത്രം. അവരുടെ ഇന്ന് സെൽഫ് റിവൈവ് ചോദിക്കായിരുന്നു. അവരുടെ ഇന്ന് സെൽഫ് റിവൈവ് എങ്ങനെ കിട്ടാനുണ്ടാ? നോക്കായി കിടക്കുന്ന എനിക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറ്റത്തില്ല. എങ്ങനെ പിക്കപ്പ് ചെയ്യുന്ന എങ്ങനെ നോക്കായാല്?
പിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
രാജാൻ
വാടാ വാടാ വാടാ.
അതുകൊണ്ട് ഇപ്പുറം ഇപ്പുറം ഗാരേജിലേ ഇല്ല, ഗാരേജിലെ വണ്ടിയില്ലേ?
ക്യാമ്പേഴ്സ് ആണോ നിന്റെ ടീം കളിക്കാൻ അറിയാത്തവന്മാർ ക്യാമ്പേഴ്സ് ആണെന്നോ? എടാ അണ്ടിയില്ലാത്തവനെ നിന്റെ ടീമേറ്റ് ഗോൾഡ് ലോബിയിൽ മറ്റേ ടോപ്പ് 10 ചാവുന്നല്ലോ ഇത്, മനസ്സിലായോ? ഇത് മറ്റേ കോൺകർ ലോബി അടുത്ത
എടുക്കണോ
ആ,
ആകാറുമായി. വേറൊരു കാര്യമുണ്ട്, കോൺകർ ലോബിയിൽ അടുത്ത ആകാറമായത് 7ാമത്തെ ഡിന്നർ മാച്ച് ചെയ്ത് വരുന്നത്, മനസ്സിലായോ? ഈ മറ്റേ എല്ലാ കളിയും ഗോൾഡ് ലോബിയിൽ ടോപ്പ് 10 ചാകും, എന്നിട്ട് ഊമ്പ് വരുന്നു.
അണ്ണാ? പെട്രോൾ ഇല്ല.
ബംഗാളികളുടെ തെറിയും കേട്ട് നടക്കുന്ന മാതിരിയല്ലേ നീ?
എന്നാ ലെഫ്റ്റ് പോയാ വണ്ടി എടുക്ക്.
അവിടെ ലെഫ്റ്റ് ഒരു ഇതുണ്ടായിരുന്നടാ, യൂസ് കിടപ്പുണ്ട്.
ലെഫ്റ്റ് ഒരു വണ്ടി എടുക്കുന്നുണ്ട്. ദേ, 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 ദേ.
Marked a vehicle.
Open
open ജീപ്പാന്ന് എന്നാലും വേറെ ഓപ്ഷൻ ഇല്ല, അതെടുത്തേ പറ്റൂ.
വണ്ടി ഇപ്പൊ അതെടുക്കാം.
അതിന്റെ അപ്പുറത്തിന്റെ ബഗ്ഗിയുണ്ട്, അത് വേണ്ട, അത് ഏതോ യൂസ് ചെയ്തിട്ടേക്കാ.
എടാ എസ് ഈ കഴിഞ്ഞൊരു മാസം സി മാച്ചോടാ കണ്ടനാക്കണേ, ഷോർട്ടാക്കണേ. അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം.
ആ ഒരുത്തൻ ചാവുന്നു. ബണ്ണി പ്ലേസ്.
മൊത്തം നിന്ന് കാണണേ കേട്ടാ. 2K ഉള്ളപ്പോൾ ആ മാച്ച് കളിക്കുന്നത് ആലോചിച്ച് നോക്ക്.
ക്യാമറയിൽ ഇതൊക്കെയാണ് കേട്ടോ ബണ്ണി പ്ലേസിന്റെ.
പിന്നെ 5 പേരൂടെ.
എനിക്ക് തോന്നുന്നു ഇത് 4v2v1 തോന്നുന്നു അല്ലെ 3.
4v1v2.
ഫസ്റ്റ് ടൈം ആ ലൈവ് കാണുന്നേ.
അതന്നെ
ഹേ
അവൻ കൊറേ നേരം കൊണ്ട് അടിക്കുക ബണ്ണി പ്ലേസ്. അവന്മാരെ ഫുൾ ടീം ഉണ്ട്.
ഈ കോമ്പൗണ്ട് അതേ നിൽക്കുന്നേ,
കോമഡി ഭയങ്കര മടുപ്പ് കോമണ്ടാ സീരിയസ്ലി പറയാം.
വേറെ ഒന്നും ഇല്ല അണ്ണാ ചെയ്യേ.
നമുക്ക് വേണമെങ്കിൽ റിഡ്ജൻ ഇവിടെ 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 തന്നെ കളിക്കാടാ. അല്ലേ ഇവിടെ കളിക്കാം.
അപ്പുറത്ത് കാണാൻ പറ്റും എനിക്ക്.
അപ്പുറം പിന്നെ ലബോറട്ടറി അല്ലേ? ഇല്ല,
മെകളിൽ കയറാൻ നോക്കിക്കളെ, മെകളിൽ ഇതാണ്ട് അപ്പുറത്തുനിന്ന് മെകളിൽ കയറാൻ പറ്റും ഇവിടെ. ഞാൻ പറഞ്ഞുതരാം, നീ പുറകോട്ടോ പുറകോട്ടോ, ഇവിടെ നിന്നല്ല പുറകോട്ട് വാ. അവിടെ ഒരു ഷാക്കുണ്ട്, ഷാക്ക്, അവിടെ ഒരു ഷാക്കുണ്ട്.
വണ്ടിയുടെ മണ്ടേ കൂടെ കയറാം.
അവിടെ അല്ല, അപ്പുറത്ത് ചെറിയൊരു കോമൺ ഉണ്ട് അവിടെ. ആ ഷാക്കുണ്ട്, ആ ഷാക്കിൻ്റെ ഇപ്പുറത്തൊരു ചാനുണ്ട്. അതേ ചാടി ഷാക്കി കേട്ട് അതിൻ്റെ ഇപ്പുറത്ത് നിന്നേക്ക്. അതിന് ഇപ്പൊ ലെഫ്റ്റ് ലെഫ്റ്റ് കയറും, ലെഫ്റ്റ് നിന്ന് തുമ്പത്തും ചാടി ലെഫ്റ്റ് ഒന്ന്
ഇങ്ങനെ കയറിക്കോ. ആ മൂത്രയ്ക്കാൻ മുട്ടുന്നു.
ആ എന്റെ മറ്റേ ഇതുണ്ടാ പറഞ്ഞു
ചിക്കൻ അടിക്കുക ഗൈസ്.
എന്തെണ്ണ ജെറ്റ് പാക്ക് ഉണ്ട്.
ജെറ്റ് പാക്ക്.
ഓ
ഇവിടെ ഫുള്ള് വെജിറ്റേഷൻ ആട്ടാ, ഒരു തേങ്ങ കണ്ടൂടാ.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് സോണ്.
Right full.
Laboratory ഈ താഴത്തെ കോമ്പൗണ്ട്.
ഫാമിലി
സായിപ്പേ നോക്കിയേ,
അണ്ണനാണ് പ്രപ്പോസ് ചെയ്തത് ഫസ്റ്റ്. എന്ത് നോക്കാനാ? നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക്, നിങ്ങളുടെ കളി കയ്യിലാ കളി.
ലോണ് അവിടെ കേറി ഈകള് കേറി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ നിൽക്കുക.
നിങ്ങളെ റൈറ്റ് സൈഡിൽ ഒരു എനിമി ഉണ്ടോന്ന് തോന്നുന്നുണ്ട്, നോക്കിയടാ.
<laughs>
ഞാൻ ഫ്രണ്ടിലോട്ട് കയറി നിക്കാൻ വേണം. വീട്ടിൽ നീ പയ്യെ വാ.
ഓക്കെ ഓക്കെ, ആ മാർക്ക് ചെയ്ത കോമ്പൗണ്ടിൽ ആളില്ലെങ്കിൽ അങ്ങോട്ട് കയറായിരുന്നു.
ഈ ഷാക്ക് സോണൊന്നുമല്ല.
അമ്മാര് ചത്തപ്പോ ചിരിക്കുമായിരുന്നു. അമ്മാരെ ഞാൻ തെറി വിളിച്ചില്ലടാ, അതാണ് അമ്മാര് ചിരിക്കണം. മനസ്സിലായോ? പറയാൻ പറ്റത്തില്ല. എന്തായാലും കുഴപ്പമില്ല, അടിച്ചിട്ട് ഇനിയിപ്പോ കൈ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈഗിള് വരട്ടെ ആ കോമ്പൗണ്ട്.
ഞാൻ ഈ ഫ്രണ്ടിലത്തെ കോമ്പൗണ്ട് നോക്കട്ടെ.
ആ നോക്ക് നോക്ക്, എന്റെ മാർക്കല്ലേ? ആ അത് നോക്ക്, വരട്ടെ.
ആ ഇവിടെ ഇല്ലല്ലോ.
മണ്ട ആളുണ്ടോന്ന് നോക്കിയാ ഇവിടെ ആരുമില്ല.
വാ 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 വാ.
എന്റെ ജെറ്റ് പാക്കും ഇല്ല മൈ.
ആ ഇതിനകത്തിരിക്കണം ഈകളെ കയറി. ഞാൻ പഠിച്ചെങ്കിരുന്നു ഇതിനകത്ത് കിടക്കാൻ പറ്റും, ഇതിനകത്ത് കിടക്കാൻ പറ്റും ഇതിനകത്ത്.
കിടക്കാൻ പറ്റത്തില്ലടാ.
കിടന്നോ, കിടക്കാൻ പറ്റുമോ?
അല്ല, ആ വാതിലുണ്ട്. ആ ഓക്കെ, അങ്ങനെ കടന്നു.
ആ പറ്റും പറ്റും, കിടന്നോ.
ഗണ്ണെടുത്ത് പുറകെ വെച്ചു. ഗണ്ണ് ഉള്ളിൽ നിന്ന് വെളിയും ചാടും. ഇല്ലെങ്കിൽ ഗണ്ണെടുത്ത് ഗണ്ണ് വെളി ചാടിയിരിക്കൂടാ, മനസ്സിലായോ?
നോക്കണം നോക്കട്ടെ.
ഇല്ല, നിന്റെ കണ്ണ് കാണാൻ പറ്റുമോ?
എടാ ലബോറട്ടറിയിൽ ആളില്ലെങ്കിൽ ലബോറട്ടറിയാണ് വിഷയം. നമുക്ക് സത്യം പറഞ്ഞ നോക്കാം.
ഇല്ല, ലബോറട്ടറി രണ്ടാള് വെച്ച് കളിക്കൽ കുറച്ച് പാടാ.
കുറച്ച് പാടാ ശരിയാ. അല്ല ലബോറട്ടറിയുടെ അകത്തേ മറ്റേ നിനക്ക് ജെറ്റ് പാക്ക് ഉണ്ടായിരുന്ന മേളിൽ കയറി ഇരിക്കായിരുന്നു.
ലാസ്റ്റ്
ജെറ്റ് പാക്ക് ഇല്ല, അതാ
ലബോറട്ടറിയുടെ
മാച്ച് ഡെഡിക്കേറ്റഡ് വീഡിയോ ആക്കി
സീന്.
അകത്ത് നിനക്ക് ജെറ്റ് പാക്ക് ഇല്ല.
ഇടുവോ? ഡെഡിക്കേറ്റഡ് എടാ, ഫുൾ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള നല്ല എഡിറ്റർ ഇല്ല, മനസ്സിലായോ? ഷോർട്സ് എഡിറ്റർ മാത്രമേ ഉള്ളൂ, ഫുൾ എഡിറ്റർ. ബ്രോ പെട്ടെന്ന് 50 ഡിന്നർ അടിക്കും, മടുപ്പായി വരുന്നത്. എടാ ഞാനല്ലേ കളിക്കുന്ന അപരാധി, മനസ്സിലായോ? നമുക്ക് മടുപ്പൊന്നുമില്ല.
എടാ അല്ല ഞാൻ ചോദിക്കട്ടെ, 50 ഡിന്നർ അടിച്ചു കഴിഞ്ഞാലും ഡെയിലി ഈ ഗെയിം പ്ലേ ഒന്നൊന്നൊന്നല്ലേ കാണുന്നേ?
നാളെ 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 നാളെ.
അണ്ണാ പറഞ്ഞോ, എന്റെ റൂഫില് ഈഗിൾ, എന്റെ റൂഫില്.
അയ്യോ നീ ഇറങ്ങണ്ടായിരുന്നു.
അയ്യോ നെറ്റ് പോയാ? ഹലോ,
നെറ്റ് നെറ്റ്
നേടിയിടുക, നേടിട അവൻ്റെ.
നീട് നോക്കി നീട് നോക്കി നീട് നോക്കി.
അവൻ ആ അറ്റത്തുണ്ട്, അറ്റത്ത് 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 അറ്റത്ത്.
റൈറ്റ് സൈഡ് കേട്ടോടാ.
ഇത് ചാടി.
നൈസ് നൈസ്.
അവനെ കൊന്നിട്ട്, അവനെ കൊന്നിട്ട്, മറ്റേ കൊന്നിട്ട്, മറ്റേ റിവ്യൂ ആവും.
ബാക്കിൽ പയ്യെ കളിച്ചാ, പയ്യെ കളിച്ചാ.
ഈകളെ മറ്റേ നീ അടിച്ച റിവ്യൂ ആവും.
ബാക്കിൽ നിന്ന് അടി വരും, ബാക്കിൽ നിന്ന് അടി വരും.
ഈകളെ മറ്റേ റിവ്യൂ ആവേ, മറ്റേ റിവ്യൂ ആവും, മറ്റേ റിവ്യൂ ആവും.
നൈസ്. എല്ലാത്തിനും ഞെക്ക് ഞെക്ക് ഞെക്ക്.
കൊന്നിട്ട് കൊന്നുവിടെ കൊന്നുവിടെ കേറേ.
കൊന്നോട് കൊന്നോട്, റിവൈ ആവുക, എല്ലാം റിവൈ ആവുക.
ഇതവിടെ റിവ്യൂ ആവാ.
അടി അടി അടി.
Last
healing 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 healing.
പയ്യെ കളിച്ചാ, പയ്യെ കളിച്ചാ.
ഈകളെ നീ ഹീൽ ചെയ്തോ.
ഉണ്ണിയണ്ണ പിന്നുള്ളത്. പയ്യെ കളിച്ചാ,
രണ്ടുപേരും ഒരുമിച്ച് കളി.
ശരിയാടാ.
നേരിട ഈകളെ, നേരിട്.
പയ്യെ കളിച്ചാ മതി, ഒന്നുമില്ല, പയ്യെ കളിച്ചാ.
അത് കളിച്ചാ, അത് കളിച്ചാ ഈകളെ, അത് കളിച്ചാൽ മതി. Easy easy.
Chill chill, easy easy.
ലിറ്റായിരിക്കും ഈകളെ, നീ കയറി അടിച്ചോ രണ്ടുപേരും.
ഒന്നിച്ച് കയറി ഞെക്കി പിടിക്കില്ല കേട്ടോ, ഒന്നിച്ച് കളിച്ചേ. നോക്കാവണമെങ്കിൽ
പുറത്തിറങ്ങുന്നു.
ഒരുമിച്ച് കളിക്കത്തേകളെ.
അത്രേ ഉള്ളൂ.
1 HP, 1 HP.
കൊന്നുവിട് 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 കൊന്നുവിട്.
ഉറക്കം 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 ഉറക്കം.
Let's go.
നൈസ്ടാ, നൈസ്ടാ.
അത്ര
പോടി ബ്രോ. ഈഗിള് ഏതാ അടി ബ്രോ?
നല്ല.
ഈഗിളൊക്കെ ഏതാ?
ഉണ്ടകള്
ആ QBC ഒരു നൈസ് ഒരു അടിയായിരുന്നു.
G bro, GG.
മക്കളെ ഇറങ്ങി.
7 guys, 7.